ജനദ്രോഹ ഭരണം നടത്തുന്ന ഇടതുപക്ഷ സർക്കാരിനെതിരെ യുഡിഎഫിന് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെന്ന് ഓൾ ഇന്ത്യ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ പി വി അൻവർ. കാഞ്ഞങ്ങാട്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട, കുടുംബവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളിൽ, ഞാൻ ഉയർത്തിയ സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ ചില ആളുകൾ ലോക്കായിട്ടുണ്ട്, നമുക്കറിയാം. അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിൽ കേന്ദ്ര ഗവൺമെന്റുമായി ഒരു ധാരണയുണ്ടാക്കി ആർഎസ്എസിനോട് അങ്ങേയറ്റത്തെ വിധേയത്വം എന്താ പറയുക പാലിക്കുന്ന മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി മാറിയില്ലേ? ബിജെപിയുടെ ഒരു എംഎൽഎ ഇല്ലാത്ത ഒരു കേരളത്തിൽ, ഒരു എംഎൽഎ പോലുമില്ലാതെ ബിജെപി ഇന്ത്യയിൽ ഭരിക്കുന്ന സംസ്ഥാനത്തിന്റെ പേര് കേരളമാണ്. അതല്ലേ ഇവിടെ നടക്കുന്നത്? ആരെങ്കിലും ചോദിക്കാനും പറയാനുണ്ടോ? അപ്പൊ ഇത്രയും വലിയ പാർഷ്യാലിറ്റി നടക്കുകയാണ്, ഒരാളും ഇതിൽ ഇടപെടാനില്ല. ഇവിടുത്തെ റോഡുകൾ നിങ്ങൾക്കറിയാം. കെഎസ്ഡിപിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഈ നാട്ടുകാരാ പലരും, പത്രമാധ്യമ പ്രവർത്തകർ, എന്താ സ്ഥിതി? മലയോര ഹൈവേ എവിടെ എത്തി കിടക്കാണ്? വല്ല മാറ്റങ്ങളുണ്ടോ? ഇവിടുന്ന് കാസർഗോഡ് എത്തണമെങ്കിൽ ഈ കാഞ്ഞങ്ങാട് ടൗണിൽ നിന്ന് ഇതൊന്നുമില്ലാത്ത കാലത്ത് നിങ്ങൾക്ക് ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് എത്താൻ സാധിക്കുമായിരുന്നു. ഇന്ന് നടുവൊടിയാതെ എത്താൻ സാധിക്കുമോ? കൊട്ടിഘോഷിക്കപ്പെട്ട നാഷണൽ ഹൈവേ, അതിന്റെ പേരിൽ ഈ പറയുന്നവർക്ക് ദൂരത്തേക്ക് പോകുന്നവർക്ക് കടന്നു പോകാം. വലിയ അനുഗ്രഹം തന്നെ, തർക്കമൊന്നുമില്ല. ആ അനുഗ്രഹത്തിന്റെ പേരിൽ കാസർഗോഡ് ജില്ലയുടെ പരിസര, ഈ ഹൈവേയുമായി ബന്ധപ്പെട്ട പരിസര പ്രദേശത്തെ സകലമാന റോഡുകളും തകർക്കപ്പെട്ടിട്ട് കാലം എത്രയായി? വല്ല ഇടപെടലും ഇവിടുത്തെ പ്രതിപക്ഷം നടത്തുന്നുണ്ടോ? ഭരണപക്ഷം ഏതായാലും ഇല്ല. പ്രതിപക്ഷം എവിടെ പോയി? മലയോര മേഖല മൂന്ന് നിയോജക മണ്ഡലങ്ങൾ ഈ പറയുന്ന ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് അതിർത്തി പങ്കെടുക്കുന്ന മണ്ഡലങ്ങളാണ്. വന്യജീവി പ്രശ്നം ആരെങ്കിലും അഡ്രസ് ചെയ്യുന്നുണ്ടോ? എത്ര മരണങ്ങളാണ് കേരളത്തിൽ നടക്കുന്നത്? കാർഷിക മേഖല തകർന്നടിഞ്ഞില്ലേ?